നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് Messi ഗുഡ് ബൈ പറയുമ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിയുമെന്ന് കരുതിയില്ല. പറയുന്നത് Marco വെരാറ്റിയാണ്, മുൻ P S G super താരം, ഇറ്റാലിയൻ താരം Marco Verratti. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഒരു ചിത്രം, Leo Messi യും Angel Di Maria യും Neymar Jr ഉം Paredes ഉം വെരാറ്റിയും ഒക്കെ നിൽക്കുന്നൊരു ചിത്രം അന്ന് വലിയ രൂപത്തിൽ വൈറലായിരുന്നു. ഇബിസയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ആ ചിത്രം വലിയ രൂപത്തിൽ വൈറലായത്. ഒരുപക്ഷെ നമുക്കും ആ ചിത്രത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. കാരണം അന്ന് അവർ കണ്ടുമുട്ടിയതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ പിന്നിട്ട് ആളുകളിലേക്കൊക്കെ ഇങ്ങനെ അറിഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് നമുക്ക് ഒരുപാട് ട്രോളുകളും വന്നിരുന്നു. അപ്പോൾ ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അന്ന് ചില ട്രോളന്മാർ Facebook ഇലെ ചില അക്കൗണ്ടുകളിലും Instagram ഇലുമൊക്കെ ഈ ചിത്രം കണ്ടിട്ട് Raf Talks Messi P S ജിയിലേക്ക് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ട്രോളി കളിയാക്കിയൊക്കെ ഇട്ടിരുന്നു. പക്ഷേ സംഗതി എന്തെന്ന് വെച്ചാൽ നമ്മളന്ന് അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം വന്നതെല്ലാവരെയും ഞെട്ടിച്ച വാർത്തയാണ് Messi to P S G, Messi to P S G. ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ വെരാറ്റി പറയുന്നത്. ഇബിസയിൽ ഇബിസയിൽ അന്ന് ഞങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടുകയുണ്ടായി. ആ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കോപ്പ അമേരിക്കയൊക്കെ നേടി Messi. വലിയ സന്തോഷത്തിലാണ് Messi യുടെ ആരാധകർ. കാരണം വേൾഡ് കപ്പ്, അന്താരാഷ്ട്ര കപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് Messi എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നൊരു സമയത്ത് ബ്രസീലിൽ നടന്ന കോപ്പ അമേരിക്കയിൽ അർജന്റീന കിരീടം ചൂടി Leo Messi വലിയ സന്തോഷത്തിൽ. അർജൻ അർജന്റീനയിൽ നിന്ന് അദ്ദേഹം Barcelona യിലേക്ക് എത്തി. Barcelona യിലേക്ക് എത്തിയിട്ട് അവിടെ പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇബിസയിൽ കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി പോയത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞത്, അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു, നെയ്മറോടൊക്കെ പറഞ്ഞത്, ഞാൻ Barcelona യിലേക്ക് പോവുകയാണ്, പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുകയാണെന്ന്. അങ്ങനെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോയ Messi ക്ക് പക്ഷേ ഉണ്ടായ ദുരനുഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പറ്റില്ലെന്ന അവസാന ഘട്ടത്തിലാണ് ബാഴ്സ അറിയിച്ചത്. അതോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് പുറത്തായി. പിന്നെ അപ്പോൾ കിട്ടിയ ഇൻവിറ്റേഷൻ പി എസ് ജിയിൽ നിന്ന് നേരെ പറന്നിറങ്ങി പാരീസിൽ. അതാണ് സംഭവങ്ങൾ. അതിൻ്റെ പുറകിൽ ഉണ്ടായ കാര്യങ്ങളാണ് വെരാറ്റി ഇപ്പോൾ പറയുന്നത്. വെരാറ്റി പറയുന്നു, ഞങ്ങൾ അന്ന് ഇബിസയിൽ നെയ്മർ എന്നോട് പറഞ്ഞു നമുക്ക് ഡിന്നറുണ്ട്, ലിയോക്കൊപ്പം ഡിന്നറുണ്ടെന്ന്. അങ്ങനെ ഡിന്നറിന് പോയപ്പോൾ ഞാൻ, Messi, Neymar, Di Maria, Paredes ഞങ്ങളെല്ലാവരും കൂടി ഡിന്നറിന് വലിയ സന്തോഷത്തിൽ കൂടിയിരുന്നു. ഒരു ഗ്രേറ്റ് ടൈമായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ സംഭവം പി എസ് ജി ചേരണോ ചേരണോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ടെംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഗുഡ് ബൈ ചൊല്ലി പിരിയുമ്പോൾ Messi പറഞ്ഞു, ഞാൻ Barcelona യിലേക്ക് പോവുകയാണ് എന്ന്. പക്ഷേ അന്നത്തെ Messi യുടെ ആ ഗുഡ് ബൈ ചൊല്ലി പിരി പിരിയുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. കാരണം അടുത്ത ദിവസം ഞങ്ങൾ മനസ്സിലാക്കി Messi ക്ക് Barcelona യിൽ പ്രശ്നമുണ്ടെന്ന്. അന്ന് ഉച്ചക്ക് നെയ്മർ എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ലിയോ വരുന്നുണ്ട് എന്ന്. യെസ്, പിന്നീടെല്ലാം ഒരു മായാജാലം പോലെയാണ് സംഭവിച്ചത് എന്ന് Marco Verratti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.